അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഏതോ ഒരാൾ പാലും പുഷ്പമൊക്കെ കൂട്ടി ഒരു വൃദ്ധനായ ഒരാളെ കുളിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പോൾ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ വസ്തുത എന്താണ് എന്ന് ഞാൻ അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ വ്യക്തമായ രൂപത്തിലുള്ള ഒരു വിവരം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും അത് ഏകദേശം ഒരു ധാരണ പല ആളുകളും എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് നമ്മൾ നിങ്ങളോട് പറയുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഈ വീഡിയോയെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ച സമയത്ത് എനിക്ക് കിട്ടിയ ചില വിവരം ഇങ്ങനെയൊക്കെയാണ്. അതായത് സലഫി പ്രസ്ഥാനങ്ങളിൽ ചില ആളുകൾ ജിന്നിനെ ചികിത്സി ജിന്ന് ബാധയേറ്റ ആളുകളെ ചികിത്സിക്കാറുണ്ട്. പക്ഷെ ആ ചികിത്സിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ കോണകം മുക്കിയ, അതായത് നമ്മുടെ ഡ്രസ്സ്, ഒരാൾ ജിന്ന് ബാധിച്ച ഒരാൾ, ആ ആള് ഉടുത്ത അദ്ദേഹം ഉടുത്ത അടിവസ്ത്രങ്ങൾ കഴുകിയ ആ വെള്ളം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒഴിച്ച് കുളിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തമായ പല രൂപങ്ങളും അതിനുണ്ട്. അത് പാല് ഒഴിച്ചുകൊണ്ടും അതുപോലെ പുഷ്പം കലക്കിക്കൊണ്ടും അതുപോലെ അടിവസ്ത്രം കഴുകിയ വസ്ത്രം വെള്ളം ഇതൊക്കെ ഉപയോഗിച്ച് കുളിപ്പിച്ചാൽ അങ്ങനെ ജിന്ന് പോകുമെന്ന് ചില ആളുകൾക്കൊക്കെ ചില വിശ്വാസമുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ജിന്ന് വിഭാഗമാകുന്ന ഒരു വിഭാഗം, അത് കേരളത്തിൽ മാത്രമല്ല, അത് ഇന്ത്യ ഇന്ത്യയിൽ തന്നെ കേരളത്തിന്റെ പുറത്തും അതുപോലെ വിദേശ നാടുകളിലൊക്കെ സലഫി പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ജിന്നിനെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ ജിന്ന് ബാധയേറ്റ ആളുകളെ ചികിത്സിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു ചികിത്സയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നാണ് ബോധ്യപ്പെട്ടത്. അപ്പോൾ അത് ഞാൻ വെറുതെ പറയുകയല്ല, ഇങ്ങനെ അടിവസ്ത്രം ധരിച്ച അല്ലെങ്കിൽ ജിന്ന് ബാധയേറ്റ ആളുകളുടെ അടിവസ്ത്രം അത് കഴുകിയ വെള്ളം കൊണ്ട് ചികിത്സിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒന്ന് രണ്ട് മൗലവിമാരുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾക്കിവിടെ കേൾക്കാം.
ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന വസ്ത്രം ഉണ്ടാവും. അതിൽ ലിസാർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ ലിസാറിന്റെ എന്താണ് അടിവസ്ത്രം ഉണ്ടല്ലോ, ലിസാർ.
അടിവസ്ത്രം, ലിസാർ അടിവസ്ത്രം എന്നാണ് അതിന് പറയാ. അടിവസ്ത്രം മനസ്സിലായില്ലേ? ആ ഇനി പറയട്ടെ.
ഈ ലിസാറിന്റെ ശരീരത്തോട് ചേർന്നൊരു ഭാഗമാണ് അരക്കെട്ട്. ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കും ബെൽറ്റൊക്കെ ഇട്ടിട്ട് ആ ഭാഗം ടൈറ്റ് ആയിരിക്കും.
ആ അലാസ്റ്റിക്കും ബെൽറ്റൊക്കെ വെച്ച ടൈറ്റായി നിൽക്കുന്ന ആ ഭാഗല്ലേ ഈ മുതലായവയായ ഭാഗങ്ങളെ നമ്മൾ നമ്മുടെ ഭാഷയിൽ പറയണേ.
ആ
ആ ഭാഗങ്ങളുണ്ടല്ലോ, ആ ഒട്ടി നിൽക്കുന്ന ആ ഭാഗം, ആ
ആ ഭാഗത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ തടവുക.
അതിന്റെ ഉള്ളിലൂടെ തടവണം. നോക്കണങ്ങള്, വെള്ളം കൊണ്ടേ അതിന്റെ ഉള്ളിലൂടെ തടവുക. ഉം പറയട്ടെ,
ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റു ചുറ്റു ചുറ്റുഭാഗത്ത് കൂടെ തടവിയാൽ ഉള്ളിലൂടെ, പുറത്തു കൂടെ ഇല്ല,
അതുകൂടല്ല, ഉള്ളിലൂടെ തന്നെ തടവണം. കാരണം തൗഹീദ് അങ്ങോട്ട് ശരി അജഞ്ച് അങ്ങോട്ട് ആവണമെങ്കിൽ ഉള്ളിൽ കൂടെ തന്നെ പോണം. പുറത്തേക്കൊന്നും ആയാൽ തൗഹീദ് ക്ലിയർ ആവൂല. എന്ത് തൗഹീദ കേട്ടോളൂ, ബാക്കി പറയട്ടെ.
ഉള്ളു ഉള്ളുകൂടെ ഇങ്ങനെ തടവിയിട്ട് ആ കയ്യിൽ മുക്കുക.
ഏയ് ഉള്ളു ഉള്ളിക്കൂടെ തടവിയിട്ട് ആ ഭാഗം ഈ വെള്ളത്തിന് ബക്കറ്റിലെ വെള്ളം ഉണ്ടാവുമല്ലോ, അതിലേൽ മുക്കുക.
ഇതാ
അവിടെ തടവിയ ആ പിന്നെ എന്താ വസ്തുവെങ്കിൽ അതുകൊണ്ട് അവിടെ തടവി നനച്ചിട്ട് അത് ആ വെള്ളം നമ്മൾ ഇതിൽ മുക്കുക. ഏതില്? ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കുക. ആ എന്നിട്ട്
ഇതാണ് ഗുസ്ല്, ഇതാണ് ഗുസ്ല്. എന്നിട്ട് ഈ ഈ ഈ വെള്ളം ചെയ്യാ, ഈ വെള്ളമാണ് രോഗിയുടെ തലയിൽ കൂടെ ഒഴിക്കുക. എങ്ങനെ?
ഈ വെള്ളം രോഗിയുടെ തലയിലൂടെ ഒഴിക്കണം.
പിൻഭാഗം.
എങ്ങനെയാണ്? രോഗം സുഖമാവണമെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ്. രോഗിയുടെ തലയിലൂടെ ഒഴിക്കണം. ഏത് ഭാഗത്തുകൂടെ ഒഴിക്കേണ്ടത്? പിൻഭാഗത്തുകൂടെ. മൂപ്പരെന്നെ പറയട്ടെ. ആ
എന്താ മുന്നിൽ ഒഴിക്കാം? മുന്നിൽ ഒഴിക്കാൻ പറ്റൂല.
ആ
പിന്നിൽ പറഞ്ഞാ പിന്നിന്ന്, മുന്നിന്നല്ല.
മുന്നിന്ന് ഒഴിക്കാൻ പറ്റൂല, പിന്നിന്നേ പറ്റുള്ളൂ. പിന്നിന്ന് പറഞ്ഞാൽ പിന്നിന്ന് തന്നെ ഒഴിക്കാൻ പറ്റുള്ളൂ, മുന്നിന്ന് ഒഴിക്കാൻ പറ്റൂല. അപ്പൊ എന്താ കാരണം? ഈ സ്ഥലമൊക്കെ മുക്കി ഞെക്കിയ വെള്ളല്ലേ ഇപ്പത്. മുന്നിൽ കൂടെ ഒഴിച്ചുമ്പോ നാറിയിട്ട് ആ കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലോ? അപ്പൊ നിങ്ങൾ മുന്നിൽ കൂടെ ഒഴിക്കാൻ പറ്റില്ല, പിന്നെ കൂടെ ഒഴിച്ചോടി. തൗഹീദിന്റെ നവോത്ഥാനത്തിന്റെ കോലാണ് ഈ കേൾക്കുന്നത്. നവോത്ഥാനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുക മുജാഹിദ്. ഇയാളുടെ മുജാഹിദ് പ്രവർത്തനത്തിന്റെ ശക്തി കൊണ്ട് ചെമ്പ്രശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താ റമദാനിന്റെ മുമ്പ് വിനീതനായ ഞാൻ അവിടെ ഒരു മുഖാമുഖത്തിന് പോയിരുന്നു. തനിച്ച മുജാഹിദാണ് ഇയാള്.
അപ്പൊ ഈ ഒരു പ്രസംഗമൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ചികിത്സയാണ് ഇവിടെ ഉത്തരേന്ത്യയിലോ അതോ ഇനി വേറെ എവിടെയാണെന്ന് അറിയില്ല ഇങ്ങനെ നടന്നിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഇതൊക്കെ ഒരു പക്ഷേ ഈ ജിന്ന് പ്രസ്ഥാനങ്ങളും ജിന്ന് ചികിത്സ നടത്തുന്ന സെൽഫികളൊക്കെ നമ്മുടെ കേരളത്തിലും ഉള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കേരളത്തിലേക്കും ഇത്തരം കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സെലഫികളുടെ കൂട്ടത്തിൽ തന്നെ ജിന്നുവാദികൾ, അവരെക്കുറിച്ച് പലരും വിസ്ഡം എന്നൊക്കെ ആ പേരിന് അവർ അർഹരാണോ എന്നത് വേറൊരു വിഷയം. പിന്നെ യാതൊരു ബന്ധമില്ലാത്ത പേരുകളൊക്കെ ചില ആളുകൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു വിഭാഗമായിരിക്കാനാണ് ഇതിന് സാധ്യത. കാരണം അങ്ങനെ ഒരു ജിന്നിന്റെ ഒരു പ്രേതം അല്ലെങ്കിൽ ജിന്നുബാധയേറ്റ ആളുകളെ ചികിത്സിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ പല ആളുകളും ഷെയർ ചെയ്യുകയുണ്ടായി. ഏതായിരുന്നാലും അങ്ങനെ ഒരു പക്ഷേ നമ്മുടെ കേരളത്തിലും ഈ ജിന്നുവാദികൾ ഇത്തരത്തിലുള്ള ഒരു ചികിത്സ ഇവിടെയും കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾ ഒരുപക്ഷെ ഇത് ഇസ്ലാമിന്റെ പേരിലാകണമെന്നില്ല, അത് മറ്റെന്തെങ്കിലും ചികിത്സാ രീതികളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആകെ. ഏതായിരുന്നാലും ഏത് ജിന്നുവാദികളാണെങ്കിലും ശരി, ഇത്തരം കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പുഷ്പം കല കലർത്തിയ പാല് പാർന്നുകൊണ്ടൊക്കെയുള്ള ചികിത്സ അല്ലെങ്കിൽ അതുകൊണ്ട് കുളിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സ, ഇതൊന്നും ഒരു ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയോ അല്ലെങ്കിൽ മതപരമായി എന്തെങ്കിലും ആധികാരികതയോ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഈ ജിന്ന് വിഭാഗവും ഒരുപക്ഷെ നാളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതുപോലെ വേറെ ചില ആളുകൾ പറഞ്ഞു ദമ്മാജിലെ സലഫികളായിരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് സാധ്യത തോന്നിയിട്ടില്ല. കാരണം അത് ഉത്തരേന്ത്യക്കാരായ ആളുകളുടെ ഡ്രസ്സുകളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ജിന്ന് ബാധയേറ്റ ആളുകളെ ചികിത്സിക്കുന്ന ജിന്ന് വിഭാഗം എന്നൊക്കെ അറിയപ്പെട്ടുള്ള ലോകത്തുള്ള അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഇത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും തുല്യമായി ജിന്നുവാദികൾ എന്നറിയപ്പെടുന്നത് സലഫി വിഭാഗങ്ങളാണ്. ഒരുപക്ഷെ അവരുടെ ഒരു അതേ ആശയം പിന്തുടരുന്ന ഒരു വിഭാഗം തന്നെ ആയിരിക്കും ഇതും ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള സലഫി ജിന്ന് പ്രസ്ഥാനങ്ങളെയൊക്കെ നമുക്കറിയാം, ഈ കുറച്ചു മുമ്പാണ് നമ്മുടെ കേരളത്തിലും സാധാരണ ഹോസ്പിറ്റലുകളെ പോലെ തന്നെ ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ തുടങ്ങണമെന്ന് ഒരു മൗലവി പ്രസംഗിച്ചത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണോ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നറിയില്ല. ഏതായാലും ഇത്തരം ഷെറുകളെ നമ്മൾ ഒരുമിച്ച് എതിർക്കുകയും അതിനെ നമ്മൾ തടുക്കുകയും ചെയ്യണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.